ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മട്ടൻ ബോട്ടി ചോറാണ് ഇത്. ഉണ്ടാക്കുന്ന വിധം ഞാനിന്ന് കാണിച്ചു തരാം. ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ബോട്ടി ചോറാണ്. നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫീഡ്ബാക്ക് തരണം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകാം. മട്ടൻ്റെ ബോട്ടിയാണ് ഇത്. നല്ലപോലെ കഴുകി ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അരിച്ച് വെച്ചിരിക്കുക. അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി വാരി വെച്ചിട്ടുണ്ട്. ചെന്ന് നമുക്കൊരു ഡിഷ് ഉണ്ടാക്കിയാലോ. ബോട്ടി ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു 4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. 4 ഇടേണ്ടത്. മല്ലിപ്പൊടി ഒരു 6 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഗരം മസാലപ്പൊടി കുറച്ചേ ഇടാവൂ, ഒരു 2 സ്പൂൺ ഇട്ടാൽ മതി. നമ്മുടെ മട്ടൻ്റെ ആയതുകൊണ്ട് അത്ര ഇട്ടാൽ മതി. പിന്നെ കുരുമുളക് പൊടി 1 സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഞാനൊരു വലിയ സ്പൂണിന് 1 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു 3 സ്പൂൺ 4 സ്പൂൺ വെളിച്ചെണ്ണ മതി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. കൈ വെച്ച് തന്നെ ചെയ്യണം, നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നാലേ പിടിച്ചിട്ട്. അമ്മച്ചിയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ. കുറച്ച് ഒഴിച്ചാൽ മതി. ഇതിൽ നിന്ന് ഒരു 10-12 വിസിൽ കേൾപ്പിക്കണം. ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മട്ടൻ ബോട്ടി നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കിനി മട്ടൻ ബോട്ടി ചോറുണ്ടാക്കുന്നത് ഞാനത് കാണിച്ചു തരാം. മട്ടൻ ബോട്ടി ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു സവാള, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇരുമ്പ് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാവട്ടെ, ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേന് അതിനകത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോഴത്തേന് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടിയിലൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാം ഉണ്ട് ഇട്ടതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് പൊടികളൊന്നും ഇടണ്ട. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ബോട്ടി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മട്ടൻ ബോട്ടി തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടി ഒരു പുളിപ്പിനും ഒക്കെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ബോട്ടി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.